നമസ്കാരം. തന്ത്രിയിലൂടെ പോറ്റിയെ ആരാണ് ശബരിമലയിൽ കയറ്റിയത് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമാകുന്നൊരു ഫോട്ടോ നിങ്ങളെ കാണിക്കുകയാണ്. തന്ത്രിയുമായിട്ട് അടുത്ത ആത്മബന്ധമുള്ളത് ആർക്കാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് അടുത്ത ആത്മബന്ധമുള്ളത് ആർക്കാണ്? ഇവരിലൂടെ എങ്ങനെയാണ് ശബരിമലയിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയത്, പിന്നാലെ സോണിയാഗാന്ധിയുടെ വീട്ടിലെത്തിയത്, ഏറ്റവും ഒടുവിൽ അയ്യപ്പ സംഗമം നടക്കുന്നതിന് തൊട്ടു മുന്നോടിയായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ശബരിമലയിലെ സ്വർണം കാണാനില്ല എന്ന് പറഞ്ഞതിനെല്ലാത്തിനും ഉത്തരം ആണ് ആ ഫോട്ടോ. നോക്കി, പോറ്റിയുടെ മകന്റെ കല്യാണമാണ്. ആ കല്യാണത്തിന്റെ ഫോട്ടോയാണ്. നിരന്നു നിൽക്കുന്ന നേതാക്കളാരും നോക്കി. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലഘട്ടത്തിലാണ് ഈ വിവാഹം നടന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചിന്തിക്കുക, രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് ആ കാലഘട്ടത്തിൽ കടകംപള്ളിയാണ് ദേവസ്വം മന്ത്രി ആണല്ലോ. കടകംപള്ളി ദേവസ്വം മന്ത്രിയായിരിക്കുന്ന സന്ദർഭത്തിൽ ഈ കല്യാണത്തിൽ എവിടെയെങ്കിലും കടകംപള്ളി പങ്കെടുത്തിട്ടുണ്ടോ? അതിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് പുറത്തുവിട്ടാൽ നന്നായി. പക്ഷെ ആ തന്ത്രിയുടെ മകന്റെ കല്യാണത്തിന് നിരന്നു നിൽക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാർ, അജയ് തറയിൽ മുൻ ദേവസ്വം ബോർഡ് അംഗം, ഡി മണി ഈ അടുത്ത കാലത്ത് രമേശ് ചെന്നിത്തലയുടെ ദാവൂദ് മണി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. അയാൾക്ക് എന്താണ് സതീശനുമായിട്ട് ഇത്ര ആത്മബന്ധം? അതിനപ്പുറത്തേക്ക് വീണ്ടും കോൺഗ്രസ് നേതാക്കന്മാരുടെ ഒരു നിരന്ന പടയുണ്ട്. ഇങ്ങനെ ദുരൂഹ വ്യക്തിത്വങ്ങൾ എങ്ങനെയാണ് ആ കല്യാണത്തിൽ എത്തിപ്പെട്ടത്? ഇതിന്റെ കൂടുതൽ ചിത്രങ്ങളൊക്കെ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ ഈ കല്യാണവുമായി ബന്ധപ്പെട്ട്. സതീശന് തന്ത്രിയുമായിട്ടുള്ള ബന്ധം എന്നതിന്റെ തെളിവാണ് നിങ്ങൾ കണ്ടത്. പക്ഷേ ഈ കല്യാണത്തിന് തന്ത്രിയായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് വലിയ ബന്ധമുണ്ടെന്ന് ഫോട്ടോ വെച്ച് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവർ മറുപടി പറയേണ്ടത് എന്തുകൊണ്ട് അത്രയും ബന്ധമുള്ള വ്യക്തിയെ ഈ കല്യാണത്തിന് ക്ഷണിച്ചില്ല എന്നുള്ള കാര്യം. ദേവസ്വം ബോർഡ് മന്ത്രിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും തന്ത്രിയുടെ മകന്റെ കല്യാണത്തിന് ക്ഷണിക്കേണ്ടിയിരുന്നതല്ലേ? പക്ഷെ ക്ഷണിച്ചിട്ടില്ല. സതീശനെ വിളിച്ചിട്ടുമുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയുടെ വീട്ടിലെത്തിയതും ഏത് വഴിയിലെന്ന് കാര്യങ്ങളൊക്കെ മറ നീക്കി പുറത്തു വരാൻ ഈ ഫോട്ടോ സഹായിക്കും. കോൺഗ്രസ് നേതാക്കന്മാരെല്ലാവരും തന്ത്രിയുടെ മകന്റെ കല്യാണത്തിൽ പങ്കെടുത്തവരാണ്. സ്വാഭാവികമായിട്ടും അതേ തന്ത്രിയിലൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ എത്തിയിട്ടുണ്ട്. അടൂർ പ്രകാശിനോടൊപ്പം ആന്റോ ആന്റണിക്കൊപ്പം പരികർമ്മിയായിട്ടുള്ള വ്യക്തി സോണിയാഗാന്ധിക്ക് ഗിഫ്റ്റ് കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതേ സ്വർണ്ണക്കടത്തിലെ കേസിലെ പ്രതിയായിട്ടുള്ള ഗോവർദ്ധനും പങ്കജ് ഭണ്ഡാരിയും ഉൾപ്പെടെയുള്ളവർ തന്ത്രിക്കൊപ്പവും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പവും കോൺഗ്രസിനൊപ്പവും നിലകൊള്ളുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സോണിയാഗാന്ധിയുടെ വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ ഈ സ്വർണം കട്ടതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആശയക്കുഴപ്പത്തിന്റെ ആവശ്യമുണ്ടോ? ഓരോ പദവികളിലിരുന്നവരെ, അതായത് ആടിനെ പട്ടിയാക്കുമെന്ന് പറയില്ലേ, ഈ തിരുവനന്തപുരം നന്തൻകോടാണ് ദേവസ്വം ബോർഡിന്റെ ഓഫീസുള്ളത്. ശബരിമലയിൽ എല്ലാ ദിവസവും ദേവസ്വം ബോർഡ് പ്രസിഡന്റോ ദേവസ്വം അംഗങ്ങളോ വരാറില്ല. ശബരിമലയിൽ പതിവായി കാണാറുള്ളത് ആരൊക്കെയാണ്? തന്ത്രിയും മേൽശാന്തിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും പരികർമ്മികളൊക്കെയാണ്.
അവിടെ കൂടെ കൂടെ ദർശനത്തിന് പോകാറുള്ളത് ആരൊക്കെയാണ്? അവിടുത്തെ എം പി ആരാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റി ആരുടെ മണ്ഡലത്തിലാണ് താമസിക്കുന്നത്? ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ സോണിയാഗാന്ധിയുടെ വീട്ടിൽ വരെ സ്വർണത്തിന്റെ ആ സമ്മാനം എത്തിയിട്ടുണ്ടെങ്കിൽ ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് ഒപ്പിട്ടതിന്റെ പേരിൽ തിരുവനന്തപുരം നന്തൻകോട് ദേവസ്വം ഓഫീസിൽ ഇരുന്നു കൊണ്ട് അവിടുന്ന് തന്ത്രിയും ദേവസ്വം ബോർഡ് ജീവനക്കാരെല്ലാം കൂടി ചേർന്ന് അയച്ച ഒരു ഫയലിൽ ഒപ്പിട്ടു. അതിൽ പെട്ടുപോയവരാണ്. അത് നോക്കാതെ ചെയ്തതിന്റെ വൻ വീഴ്ചയാണ്. അതിനപ്പുറത്തേക്ക് ആരാണ് സ്വർണം കട്ടത്? സ്വർണം കട്ടവരും വിറ്റവരും വാങ്ങിയവരും ചെമ്പും സ്വർണവും എല്ലാം പൂശാൻ നിന്നവർ ഒരു സൈഡിൽ നിൽക്കുന്നുണ്ട്. അവർ പല പല ആഘോഷങ്ങളിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. സോണിയാഗാന്ധിക്ക് വരെ സമ്മാനമായി പോയിട്ടുണ്ട്. ഇനി നിങ്ങൾ എന്തിന്റെ പേരിലാണ് കടകംപള്ളിയിലേക്ക് വലിച്ചിഴക്കുന്നത്? തന്ത്രിയുമായിട്ടോ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടോ ബന്ധമുണ്ടെങ്കിൽ ഈ കല്യാണത്തിന് ദേവസ്വം മന്ത്രി അന്ന് ക്ഷണിക്കേണ്ടതായിരുന്നു. പക്ഷേ ക്ഷണിക്കപ്പെടാതെ പോയിടത്ത് ദേവസ്വം ബോർഡ് മന്ത്രിയെ പോലും വിളിക്കാതെ കോൺഗ്രസ് നേതാക്കന്മാരുമായിട്ട് ചങ്ങാത്തത്തിലുള്ളവർ ചെയ്ത ഈ പ്രവൃത്തിക്ക് കർണാടകയിലെ ബെല്ലാരി വഴി അതങ്ങ് ഡൽഹി വരെ എത്താനായിട്ട് സഹായിച്ചിട്ടുള്ളത് ആരാണ്? നിങ്ങൾക്ക് നിങ്ങളുടെ സ്വാഭാവിക ചിന്തയിൽ അതിന് ഉത്തരം കണ്ടെത്താവുന്നതേ ഉള്ളൂ.